നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറും തുർക്കിയും രാഷ്ട്രീയമായും സാമ്പത്തികമായും നിക്ഷേപ മേഖലകളിൽ സഹകരണം ശക്തമാക്കാനുള്ള നീക്കം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ മലയാളികൾ അടക്കമുള്ള പ്രവാസികൾക്കാണ് എന്നുള്ളതാണ്. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി തുർക്കിയിലെത്തിയ Qatar അമീർ ഷെയ്ഖ് തമീം അൽത്താനി തുർക്കി പ്രസിഡന്റ് രജബ് ത്വയ്യിബ് എർദോഗനുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. Qatar തുർക്കി സംയുക്ത സഹകരണ സമിതിയുടെ ആറാമത്തെ യോഗത്തിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹം എത്തിയത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ ഉജ്ജ്വലമായ സ്വീകരണമായിരുന്നു ഒരുക്കിയിരുന്നത്. അങ്കാറ ആതിഥേയത്വം വഹിച്ച സംയുക്ത സഹകരണ സമിതി യോഗത്തിൽ Qatar അമീറായ ഷെയ്ഖ് തമീം അൽത്താനിക്കും തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗന് പുറമെ ഇരു രാജ്യങ്ങളുടെയും ഉന്നത പ്രതിനിധി സംഘവും പങ്കാളികളായിരുന്നു എന്നുള്ള ഒരു നിർണായകമായ കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമ്പത്തിക, നിക്ഷേപ മേഖലകൾക്ക് പുറമെ തന്നെ വിദ്യാഭ്യാസവും ഊർജം, കായികം, പ്രതിരോധം എന്നീ മേഖലകളിലും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടുന്ന നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ സുപ്രധാനമായ ചില കരാറുകളിൽ ഏർപ്പെടുന്ന കാര്യവും ഇരുവരും ഈ ഒരു കൂടിക്കാഴ്ച സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഖത്തറിന് ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് Qatar അമീറിന്റെ തുർക്കി സന്ദർശനം എന്നുള്ളത് വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ് എന്നുള്ളതും ഉയർത്തിക്കാട്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് ഉപരോധം അവസാനിപ്പിക്കുന്നതിനുള്ള മധ്യസ്ഥ ചർച്ചകൾ നടന്നു വന്നത്. കോവിഡ് മഹാമാരി ലോകമെങ്ങും നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജൂലൈയിൽ തുർക്കി പ്രസിഡന്റ് എർദോഗൻ Qatar സന്ദർശിച്ചതും വലിയ വാർത്തയായിരുന്നു. Qatar അമീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം മടങ്ങിയത്. അന്ന് തന്നെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആ മഞ്ഞുരുക്കം വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പരസ്പര ബന്ധമുള്ള തന്ത്രപരമായ ബന്ധം ദൃഢപ്പെടുത്താനും വിപുലീകരിക്കാനും ഖത്തറും തുർക്കിയും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള വാർത്ത ഖത്തറി ഇംഗ്ലീഷ് ദിനപത്രം the peninsula report ചെയ്തിരുന്നു. അതും വലിയ വാർത്തയായിരുന്നു. നവംബർ 7-നായിരുന്നു ഒരു പ്രസിദ്ധീകരണം, ഒരു മുഖപ്രസംഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള ലേഖനം വന്നത്. ഇരു രാജ്യങ്ങളുടെയും സുപ്രീം സ്ട്രാറ്റജിക് കമ്മിറ്റിയുടെ ആറാം സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ പത്രം ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ശുഭകരമായ പല കാര്യങ്ങളും എടുത്തു കാട്ടപ്പെട്ടതാണ്. വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടതും തന്ത്രപരമായ ബന്ധം മെച്ചപ്പെടുത്തുന്നതുമായി നിരവധി പുതിയ കരാറുകളാണ് തുർക്കിയിലെ അന്റാലിയിൽ നടന്ന ഉന്നതതല യോഗത്തിലും ഒപ്പുവയ്ക്കപ്പെട്ടത്. ഖത്തറിനെ പ്രതിനിധീകരിച്ച് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിക്കും തുർക്കി വിദേശകാര്യമന്ത്രി മെവ്ലൂത്ത് കവുസ്ലോഗുവുമായിരുന്നു സമ്മേളനത്തിൽ പങ്കെടുത്തത്. Qatar അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുടെയും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദോഗന്റെയും രക്ഷാകർതൃത്വത്തിൽ പരസ്പര പൂരകമായ പങ്കാളിത്തത്തിന്റെ നിലയിലേക്ക് അന്ന് തന്നെ ആ ഒരു ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കപ്പെട്ടതാണ്. നിലവിലെ രാജ്യങ്ങളുമായി ഒരു ദൃഢമായ ബന്ധമാണുള്ളത് എന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാന്റെ പ്രഖ്യാപന പത്രം എടുത്തു പറയുന്നുണ്ട്. വർഷങ്ങളായി ശക്തിപ്പെട്ടു വരുന്ന പരസ്പര സൗഹൃദത്തിന്റെ ഭാഗമായുള്ള തന്ത്രപരമായ ബന്ധം സുരക്ഷ, രാഷ്ട്രീയം, സൈന്യം, അതുപോലെ തന്നെ നിക്ഷേപം, വികസനം, സാംസ്കാരിക മേഖല തുടങ്ങി നിരവധി മേഖലകളിൽ പരസ്പര പൂരക പങ്കാളിത്തത്തിലേക്ക് വളർന്നതായും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. Qatar ഇൽ തുർക്കിഷ് സ്വതന്ത്ര സാമ്പത്തിക മേഖല സ്ഥാപിക്കുന്നത് അങ്കാറയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം തുർക്കി നിക്ഷേപകർ ഇന്ത്യക്കൊപ്പം ഏഷ്യൻ ആഫ്രിക്കൻ വിപണിയിൽ പ്രവേശനം സാധ്യമാക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും സുപ്രധാനമാണ് എന്നായിരുന്നു പെൻസിലയുടെ മുഖപ്രസംഗം എടുത്തു കാട്ടിയിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയാണ് Qatar അമീറായ ഷെയ്ഖ് തമീം അൽത്താനിയുടെയും തുർക്കിഷ് പ്രസിഡന്റായ റജബ് തയ്യിബ് എർദോഗന്റെയും കൂടിക്കാഴ്ചയെ കണക്കാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.